സസ്പെൻഷൻ കിട്ടി പുറത്തിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത് വ്യക്തമല്ല, സ്വഭാവ ദൂഷ്യ, അങ്ങനെ സസ്പെൻഷനായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ. പക്ഷേ Kannur Squad-ന്റെ കാതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് കാലമായി കേട്ടുകൊണ്ടിരിക്കുന്ന റോണിയുടെ മഹായാനം മുതലുള്ള കഥകളാണ്. മഹായാനം പ്രൊഡ്യൂസ് ചെയ്തല്ലേ അപ്പച്ചൻ, കുന്നംകുളത്തുള്ളൊരു തിയേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കഥകൾ. പക്ഷേ ഉണ്ടയുടെ ലൊക്കേഷനിൽ ഈ കാര്യം ഒന്നും പറഞ്ഞിരുന്നില്ല. ഇങ്ങനൊരു കഥ നിങ്ങൾ എഴുതുന്നുണ്ടെന്ന് എന്നാ ഞാൻ കുറച്ചും കൂടി കൂടുതൽ ബഹുമാനിക്കായിരുന്നു. അന്ന് ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. കളിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോണി ചേട്ടനാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്ന റോണീനെ രാപ്പകലിൻ്റെ ലൊക്കേഷനിൽ മമ്മൂക്കയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ്. അന്ന് കമൽ സാറിൻ്റെ മകൻ ജനുസിൻ്റെ കൂടെ അല്ലേ, കോയമ്പത്തൂർ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ, അങ്ങനെയല്ലേ? അതാരാണ്? അനിയനായിരുന്നോ? അപ്പൊ നിങ്ങളാണെന്നല്ലോ പറഞ്ഞത് അന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഡോക്ടറും വിഷ്വൽ കമ്മ്യൂണിക്കേഷനും എങ്ങനെയാ? പിന്നെ അങ്ങനെ അങ്ങനെ ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ബഹുമാനിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ വക്കീലിനെയും ഡോക്ടറിനെയും ഒക്കെ. അതുകൊണ്ട് നമ്മൾ പുള്ളി നുണ പറഞ്ഞതാണോ എന്ന് അറിയില്ല, ഡോക്ടർ തന്നെയല്ലേ. അപ്പൊ മമ്മൂക്ക ഒരു ഗുളിക എടുത്ത് കൊടുത്തു ഡോക്ടർക്ക്. അപ്പൊ ഡോക്ടർ അപ്പം തന്നെ വായിലിട്ടു. എന്നിട്ട് ചോദിക്കുക എന്തിനുള്ളതാണ്? മമ്മൂക്ക ചോദിച്ചു, ഇതൊക്കെ കഴിക്കണേക്കാട്ടും മുന്നേ ചോദിക്കണം, ഓർമ്മയില്ലേ? അങ്ങനെ പക്ഷേ റോണി കുറേ കാലമായിട്ട് ഉള്ളിൽ കൊണ്ടു കിടന്ന ആ ഒരു തീ ഊതി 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 കത്തി Kannur Squad-ആയി അല്ലേ? അടുത്ത കഥ എഴുതുമ്പോൾ കുറച്ചും കൂടി സസ്പെൻഷനൊന്നും ഇല്ലാത്ത working. Okay, thank you.
Thank you. നമുക്ക് അവാർഡ്സിലേക്ക് കടക്കാം. രാഹുൽ നായറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട്. This is.